ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കടച്ചക്കയാണ് കേട്ടോ, പിന്നെ ഫ്രൈ ചെയ്യാണ്. നമ്മൾ മറ്റേ ചില്ലി ഫ്രൈ ചെയ്യും പോലെ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചെത്തിയെടുക്കട്ടെ. തൊലി എത്തിയിട്ട് തൊലി ചെത്തി മുറിക്കുകയാണ്. തൊലി എത്തട്ടെ. അപ്പോൾ നമ്മളെ കടച്ചക്ക ഞാൻ പീസാക്കി മുറിച്ചിട്ടോ. ഇനി നമുക്കിത് നല്ല കഴുകിയെടുക്കുക. നമ്മൾ നല്ല വൃത്തിയായി കഴുകിയതാട്ടോ ചട്ടിയിലേക്ക് ഇടുക. ചട്ടിയിലേക്കിപ്പോൾ ഇതാ ഞാൻ കാശ്മീർ ചില്ലി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ മറ്റേ മുളക് പൊടി, നമ്മളെ സാധാ മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് ഉപ്പും ഇട്ട് നല്ലത് നല്ല വറുത്ത് കോരി എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു മുട്ടയും കൂടെ അടിച്ചൊഴിക്കുക കേട്ടോ. മുട്ടയും കൂടെ ഒഴിച്ച് നന്നായി. പിന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവറും കൂടി ഇടും കേട്ടോ. ആദ്യം ഇതാക്കിയിട്ട് നന്നുണ്ടോ നന്നായി തിരുമ്പി ഇറച്ചി കഷ്ണം പോലെ ആയില്ലേ, ഇപ്പോൾ കോഴിയുടെ പോലെ ആയി. ഇനി നമുക്കിതിൽ കോൺഫ്ലവറും കൂടെ ചേർക്കാം. ഇപ്പോൾ കടച്ചക്കയിലേക്കൊരു മുട്ട ചേർത്ത് ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടോ, അത് മതി. ഇനി ഒന്നും കൂടെ നല്ല ഇളക്കി വെക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ ഇങ്ങനെ വെക്കണം. എന്നിട്ട് പൊരിക്കണം കേട്ടോ. എന്നാലേ ഇതെല്ലായിടും പറ്റിയ മുളകൊക്കെ പിടിക്കുള്ളൂ. പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലതാണ്. അപ്പം പിറ്റേന്ന് പൊരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ്. അത് പിന്നെ ഇപ്പം പൊരിക്കാൻ തന്നെ കേട്ടോ. നമ്മൾ തീ കത്തിക്കുക കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലാകുമ്പോൾ പരന്ന് കിടന്ന് പൊരിക്കാലോ അതിനാട്ടോ, പോകുകയൊന്നുമില്ല കേട്ടോ. ഓയിൽ ഒഴിച്ചെടുക്കുക. ചൂടാകട്ടെ. ഉള്ളി ഒരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്ത് നോക്കിയാ കേട്ടോ, ചൂടായോന്നറിയാൻ. നമ്മൾ കഷ്ണം പൊരിക്കില്ല. അപ്പം നമ്മൾ ഓരോ കഷ്ണം ഇങ്ങനെ പൊരിച്ച് മക്കൾക്ക് സോസിൻ്റെ കൂടെ കൊടുത്താലും ഓർക്ക് തിന്നാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഇങ്ങനെ മുട്ടയും കോൺഫ്ലവറും ഒക്കെ പൊട്ടിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ചോറിന് കൂട്ടാനും നല്ലതാണ്. നല്ല ഗരം മസാല ഇതൊക്കെ ചേർത്ത് നല്ല ചിക്കൻ പൊരിച്ച പോലെ തന്നെ ഉണ്ടാവും. നമ്മൾ അതുപോലെ പൊരിച്ച് കോരുക കേട്ടോ. അപ്പോൾ നമ്മൾ കോരി എടുക്കുക കേട്ടോ. നമ്മൾ ചില്ലി റെഡി ആയിട്ടുണ്ട്. കടച്ചക്ക ചില്ലി നല്ല ടേസ്റ്റാണ് മക്കളെ. ഞാനിതാ പൊരിക്കുമ്പോൾ തന്നെ എടുത്ത് തിന്ന് നോക്കുന്നുണ്ട്. ചുണ്ട് നിൽക്കണ്ടേ, എന്നാലോ കൊളസ്ട്രോളും ഉണ്ട്. വിചാരിച്ചിട്ടിപ്പോൾ തിന്നാണ്ടിരിക്കാൻ പറ്റൂലേ? കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും നമുക്ക് കൊതിയുള്ളതൊക്കെ തിന്നണ്ടേ. അപ്പം ഞാൻ ഇത് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഒക്കെ കോരി എടുക്കട്ടോ. പെട്ടെന്നാകുന്നുണ്ട് കേട്ടോ, അത് ഒരു പാടുമില്ല. ഇതെല്ലാം ഇങ്ങനെ പൊരിച്ച് കോരി നമ്മൾ നമ്മളിതെല്ലാം പൊരിച്ച് കോരിട്ടോ ചില്ലിയാക്കാൻ പോവുകയാണ് കേട്ടോ, കടച്ചക്ക ചില്ലി. അപ്പം അതിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ചട്ടി ചൂടായി, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അധികം ഒഴിക്കേണ്ട, കുറച്ച് മതി. പൊരിച്ചപ്പോൾ ഉള്ള വെളിച്ചെണ്ണ ഉണ്ടാവും. അതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഇട്ട് കൊടുത്ത് പിന്നെ പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് ചില്ലിയിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കനില്ല, അപ്പം നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതൊന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് വേറെ ഇത് നല്ല ആയി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പൊടി കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ ചില്ലി സോസ് അല്ല കച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സോസല്ല, ചില്ലി സോസല്ല, തക്കാളി. ഇതിലേക്ക് കഷ്ണം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കി കുട്ടികൾക്ക് കൊടുക്കുക, നല്ല ഇതാണ്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. അപ്പം നമ്മളെ കടച്ചക്ക ചില്ലി റെഡി ആയിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഷെയർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നാളെ കാണാം. അസ്സലാമു അലൈക്കും.